അയിലൂർ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ കാട്ടാന നാശം വരുത്തുന്നത് വ്യാപകമായി. അടുത്തടുത്ത വീടുകളുള്ള മരുതഞ്ചേരി കോപ്പംകുളമ്പ് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള വീട്ടുവളപ്പുകളിലാണ് കഴിഞ്ഞ രാത്രിയിൽ മോഴയാനയെത്തി പ്രദേശവാസികളെ ഭീതിയിലാക്കിയത്.
ജനവാസ മേഖലയിൽ എത്തിയ കാട്ടാന M Mohandas, K Valsan, K Mohanan, Krishnan, Eldhose Madathumpara, Sumathi Krishnankutty, K Chenthamarakshan, George Veepanadan, Joy Onayikkara എന്നിവരുടെ വീട്ടുവളപ്പുകളിലെ വാഴ, തെങ്ങ്, ഫലവൃക്ഷങ്ങൾ, വേലികൾ തുടങ്ങി വ്യാപകമായ നാശം വരുത്തി. രാത്രി 2:30-ന് കെ മോഹനന്റെ പട്ടിക്കൂട് ആന തകർത്തു. അത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞു. രാവിലെ 4:45-ന് നടക്കാനിറങ്ങിയ വത്സനാണ് ആന വീടുകൾക്ക് മുന്നിലുള്ള റോഡിൽ നിൽക്കുന്നത് കണ്ടത്. ആനയെ കണ്ട ഭയചകിതനായി നിൽക്കുമ്പോഴാണ് ടാപ്പിംഗ് തൊഴിലാളിയായ സഹദേവനും ഭാര്യയും റോഡിന്റെ മറുവശത്ത് ആനയ്ക്ക് മുന്നിലെത്തുന്നത്. കോൺക്രീറ്റ് ജോലിക്കായി അതിരാവിലെ പുറപ്പെട്ട രാജനും ഭാര്യയും ആനയുടെ മുന്നിൽപ്പെട്ടു. മൂന്നുപേരും പരസ്പരം ലൈറ്റുകൾ തെളിയിച്ച ആനയുടെ സാന്നിധ്യം സമീപവാസികളെയും വീട്ടുകാരെയും ഫോറസ്റ്റ് വാച്ചറെയും അറിയിച്ചു. ഒച്ചവെച്ചിട്ടും ഒറ്റയാൻ പ്രദേശത്തുനിന്ന് മാറാൻ തയ്യാറാവാതായതോടെ അടുത്ത വീടുകളിലുള്ളവർക്ക് പുറത്തിറങ്ങാതിരിക്കാൻ നിർദ്ദേശം നൽകി. തുടർന്ന് പ്രദേശവാസികളായ എം അഹമ്മദ് കുട്ടി, സഹദേവൻ, സിദ്ദിഖ്, ജയൻ, വനം വാച്ചറായ റഷീദ് എന്നിവരുടെ നേതൃത്വത്തിൽ മോഴയാനയെ വീടുകൾക്ക് സമീപത്തു നിന്നും ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ആന സമീപത്തെ കനാലിലിറങ്ങി ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ആനയെ വീട്ടുവളപ്പുകളിലൂടെ തന്നെ കൽച്ചാടി പുഴ കയറ്റി. ചള്ള, പൂഞ്ചേരി ഭാഗങ്ങളിലെ കൃഷിസ്ഥലങ്ങളിലൂടെയാണ് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള വനമേഖലയിലേക്ക് തുരത്താനായത്. അതിരാവിലെ 2 മണിക്കൂറോളം തലങ്ങും വിലങ്ങും ഓടി കാട്ടാന പ്രദേശവാസികളെ ഭീതിയിലാക്കി. വീട്ടുവളപ്പുകളിൽ രാത്രി സമയങ്ങളിൽ ഒറ്റയാനും ആനക്കൂട്ടവും എത്തുന്നതിനെതിരെ വീട്ടമ്മമാരാണ് കൂടുതൽ ആശങ്ക പങ്കുവച്ചത്. പ്രഭാത സവാരിക്ക് പോകുന്നവരും അതിരാവിലെ ദൂരദിക്കിൽ ജോലിക്ക് പോകുന്നവരും ജോലി കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലെത്തുന്നവരും ബന്ധുക്കളുമാണ് ജീവഭയം പങ്കുവച്ചത്.
ഇത്രയും കൊല്ലമായിട്ട് ഞങ്ങളുടെ തോട്ടത്തിന്റെ ബാക്ക് വശത്തിന് മാത്രമായിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തൊട്ട് രാവിലെ ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്ത് വരെ ആന എത്തി. ഇത്രയും ഞങ്ങളുടെ വീട്ടിന്റെ ബാക്കിലൊരു പുഴയുണ്ട്. ആ പുഴ ഇതുവരെ കടന്നെത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ളൊരു പ്രശ്നമോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഞങ്ങളുടെ വീട്ടിന്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടാണ് ആന ഈ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്.
വനമേഖലയിൽ നിന്ന് 2 കിലോമീറ്ററോളം അകലെയുള്ള കോപ്പൻകുളമ്പ്, മരുതഞ്ചേരി പാതയോരത്ത് താമസിക്കുന്നവരാണ് ദുരിതത്തിലായിട്ടുള്ളത്. ആന വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളും രാത്രി പ്രദേശത്ത് വാച്ചർമാരുടെ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് വനമുദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി മേഖലയിൽ ആനകൾ കൃഷിനാശം വരുത്തിയിരുന്നു. വനംവകുപ്പ് ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം സൗരോർജ്ജ വൈദ്യുത വേലിയുടെ പുനർനിർമ്മാണവും പ്രദേശത്ത് വൈകിയിരിക്കുകയാണ്. UTV news, Palakkad.